ഹലോ.
ഹലോ,
ആ പറഞ്ഞോളൂ, ആരാണ്?
ഇതൊരു fasal karatt?
അതെ അതെ അതെ.
ഇത് മംഗലാപുരത്ത് നിന്ന് വിളിക്കുന്നതാണ്.
ആ ആ പറഞ്ഞോളൂ.
മംഗലാപുരത്ത് നിങ്ങൾ വീഡിയോ കണ്ടോണ്ടുണ്ട്. ഞാൻ അത് ഒരുപാട് നോക്കി.
ആ ആ
അതേപ്പറ്റി അല്ല, എല്ലാവർക്കും അവരവരെ ഇത് പറയുന്ന ഒരു ഇതുണ്ടല്ലോ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉണ്ടല്ലോ, അല്ല, ഇന്ത്യൻ പീനൽ കോഡിൽ എല്ലാവർക്കും ഓരോരോ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അത് വേറെ കാര്യം.
ആ ആ
പക്ഷേ നമുക്ക് അതായത് നിങ്ങൾ കന്നഡ സംസാരിക്കുമോ?
ആ.
ഇല്ലല്ലോ, ഇല്ലല്ലോ, ഓൺലി മലയാളം അല്ലേ?
ഇല്ല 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 ഇല്ല. ആരാണ് വിളിക്കുന്നത്? പേരൊന്നും അറിയോ?
എൻ്റെ പേര് റഷീദ് എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ എന്തായിരുന്നു? പറഞ്ഞോളൂ.
ഒന്നുമില്ല, അല്ല, നിങ്ങളൊരു ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്. ആക്ച്വലി യുക്തിവാദിയ അല്ല നിരീക്ഷകർ ആരിഫ് ഹുസൈൻ്റെ പോലെ ഇതാ, അല്ല ജബ്ബാറിന്റെ പോലെ.
അല്ലല്ലോ, അല്ല, ഞാൻ വിശ്വാസിയായിട്ട് മുന്നോട്ട് പോകുന്ന
ഇന്നലെ ജബ്ബാർ ഒരു സ്റ്റേജിൽ ഇന്നലെ കൊഴിഞ്ഞു പോയി. ജബ്ബാർ ഇന്നലെ ഒരു
അതൊന്നും എനിക്കറിയുന്ന വിഷയമല്ല. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എനിക്കറിയില്ല. ഞാൻ അത്തരം പ്രോഗ്രാമുകൾ നിർത്താൻ
അല്ല, നിങ്ങളെ വീഡിയോ ഒരുപാട് എങ്ങനെ ഇപ്പൊ ഇന്നലെ ഒരു വീഡിയോ ഇട്ട് എങ്ങനെ 17,000 ആൾക്കാരെ
ആ
എന്താണ് ഹമാസിന്റെ ഇതിനെ അവിടുത്തെ IDFന്റെ മുഖ്യസ്ഥന് വിളിച്ചു പറഞ്ഞു, അതിനെ പ്രഖ്യാപിച്ചു എന്ന്.
ആ
നമുക്ക് പക്ഷേ നമുക്ക് ഇസ്രയേലിന്റെ കാര്യമല്ല, നമ്മളെ ഉള്ളിൽ ഇന്ത്യ നാട്ടിന്റെ ഉള്ളിലെ മണിപ്പൂരത്തെ പറ്റിയിട്ട് നീ ഒരു വീഡിയോ ചെയ്യും, അതിന് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, അപ്രീഷിയേറ്റ് ഞാൻ ചെയ്യുന്നു.
ഞാനേ ഓക്കെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഫസൽ, ഇസ്രയേലില് ഹമാസ് നമ്മൾക്കാരാ?
മണിപ്പൂര് ഹലോ പറഞ്ഞു കഴിഞ്ഞോ?
ഇസ്രയേൽ ഹമാസ് ഫസൽ അല്ല സുഹൃത്താ, ഞാൻ പറയുന്നേക്ക് ഇസ്രയേൽ ഹമാസ് നമ്മൾക്കാരാ? ആരാ? നമ്മൾ എല്ലാത്തിനും നമ്മൾ പ്രതിരോധിക്കുന്നത് ശരിയാണ്. നമ്മൾ അപ്പോ നീ വീഡിയോ ചെയ്യുമ്പോ അവര് ബാക്കി ആൾക്കാർ വിചാരിക്കൂ അപ്പൊ ഇവിടുത്തെ മുസ്ലിംസുകള് ഈ ഹമാസിന് പിന്തുണ കൊടുക്കുന്നത്.
ഓക്കെ, ഇനി ഞാൻ സിമ്പിളായിട്ട് ഒരു ഒരു സിമ്പിൾ ആയിട്ടൊരു കാര്യം.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് മുസ്ലിങ്ങളുണ്ടല്ലോ നമ്മുടെ കേരളത്തിൽ, അറിയാലോ.
ആ ഓക്കെ. ആ
അപ്പോ ഇവരെല്ലാവരും എന്നെ വിളിക്കാറൊന്നുമില്ല. ഞാൻ 17,000 ഹമാസികൾ കൊല്ലപ്പെട്ടു എന്നുള്ള സന്തോഷാണ് നമ്മള് സമൂഹത്തിലേക്ക് മുന്നോട്ട് വെക്കുന്നത്. ആ സന്തോഷം ആളുകൾ ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോ ഈ ഹമാസികൾ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ വെപ്രാളുള്ള ആളുകളാണ് എന്നെ വിളിക്കാറുള്ളത്. രണ്ടാമത്, മണിപ്പൂർ വിഷയത്തെ കുറിച്ച് ഞാൻ കൃത്യമായിട്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കാണാത്തത് എന്താണെന്ന് എനിക്കറിയൂല.
അല്ലല്ല, മണിപ്പൂരിനെ പറ്റിയിട്ട് എങ്ങനെയാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്?
ഹലോ, ആ വീഡിയോ നിങ്ങൾ ഒന്ന് ഹലോ ഹലോ,
മണിപ്പൂരിനെ പറ്റിയിട്ട് ഞാനൊരു ടോപ്പിക് തരാം. മണിപ്പൂരിനെ പറ്റിയിട്ട് നിനക്കൊരു ടോപ്പിക്.
നിങ്ങളൊരു ടോപ്പിക്കും തരണ്ട. ഞാൻ നിങ്ങളോട് ടോപ്പിക് ചോദിക്കുന്നില്ല.
ആ അല്ല അല്ല അല്ല, മണിപ്പൂരിലേക്ക് നീ ചെയ്തെന്നും പറഞ്ഞല്ലോ.
ഞാൻ നിങ്ങളോട് അങ്ങോട്ട് പറഞ്ഞുതരാം ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത്.
ഇതുവരെ ഈ ഒന്നര വർഷത്തില് അതായത് നമ്മളെ നാട്ടിനെ ഭരിക്കുന്ന നിൽക്കത്തെ ഒരു പ്രധാനമന്ത്രി ഇവിടുന്ന് പോയിട്ട് ഉക്രൈനിലേക്ക് പോയിട്ട് ശാന്തി ചെയ്യാൻ പോകുന്നു, മണിപ്പൂരിൽ പോയിട്ട് ശാന്തി സംസാരിക്കാൻ ഇവിടുത്തെ നമ്മളെ പ്രധാനമന്ത്രിക്ക് ആവുന്നില്ല.
ഹലോ ഹലോ,
എന്തുകൊണ്ട്? ഇതിനെ ഒന്ന് ചോദ്യം ചെയ്യും. അതേപോലെ ഇവിടുത്തെ യുവാക്കള്, അതേപോലെ ഇവിടുത്തെ യുവാക്കള് 90% ഫസല് പിന്നെ ആരിഫ് ഹുസൈൻ തെരുവത്ത് 90% പറയുന്നത് ഇസ്ലാമിന്റെ വിരുദ്ധമായിട്ട് പറയുന്നു, സംസാരിക്കുന്നത്.
ആവുന്നില്ല എന്ന് പറയുന്നത് ഹലോ ഹലോ, ആവുന്നില്ല എന്ന് പറയുന്നത് നിങ്ങളെ ഹലോ ഹലോ റഷീദ് ഒരു കാര്യം ചോദിക്കട്ടെ. ഞാൻ സിമ്പിൾ ആയിട്ട് ചോദിക്കുകയാണ്.
ആ ആ
ഞാൻ പറയുന്ന അങ്ങോട്ടും കേൾക്കണം. നിങ്ങൾ പറയുന്നൊക്കെ ഞാൻ കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ ആ ഒരു മാന്യത തിരിച്ചും നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോ ഞാനൊരു കാര്യം പറഞ്ഞ, മണിപ്പൂരുമായിട്ട് കൃത്യമായിട്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്നോട് പറയുന്നുണ്ടല്ലോ, ഈ സാധാരണ മുസ്ലിങ്ങൾക്ക് ഇന്നേ വരെയായിട്ട് ഞാൻ എതിരായിട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ നിങ്ങളൊന്ന് പറയൂ. എന്റെ ചാനലിലുള്ള ഒരൊറ്റ വീഡിയോ.
ഉസ്താദിന് വിരുദ്ധമായിട്ട് നീ സംസാരിച്ചിട്ടില്ല?
ഏത് ഉസ്താദിന് വിരുദ്ധമായിട്ട്? ഞാൻ ഉസ്താദുമാർക്ക് വിരുദ്ധമായിട്ടല്ല, ഉസ്താദുമാര് മണ്ടത്തരം പറഞ്ഞാൽ അത് മണ്ടത്തരാന്ന് പറയൂ.
സിറാജുദ്ദീൻ ഇന്നലെ ഒന്നും സംസാരിച്ചിട്ടില്ല.
ഏത് വീഡിയോ എന്ന് പറയൂ.
അല്ല, ഇന്നലെ രണ്ടാളെ ഒരു ഇതാക്കി നീ സംസാരിച്ചിട്ടില്ല?
ഏതാളാ? ഈ പന്നി വിഷയത്തിലാണോ, അല്ലെങ്കിൽ പന്നി പോർക്കിറച്ചിയായി ബന്ധപ്പെട്ട വിഷയത്തിലാണോ, അല്ലെങ്കിൽ ഏത് വിഷയത്തിലാണ്?
ആ
നിർമ്മല കോളേജിലെ നിസ്കാര വിഷയത്തിലാണോ? ഇനി അതല്ല, ഏത് വിഷയമാണെന്ന് നിങ്ങൾ പറഞ്ഞോളൂ. ഞാനൊരിക്കലും സാധാരണ മുസ്ലിമിനെതിരായിട്ട് ഒരക്ഷരം പറയാറില്ല. പക്ഷെ ഞാൻ തീവ്രവാദത്തെയും ഭീകരവാദത്തെയും മണ്ടത്തരങ്ങൾ സമൂഹത്തിലേക്ക് ആര് സന്ദേശം കൊടുത്താലും അവർക്കെതിരെയും പറയാറുണ്ട്. നിങ്ങൾ പറയൂ. നിങ്ങൾ എന്നോട് പറഞ്ഞല്ലോ, നിങ്ങൾ 90 അല്ല ഹലോ
ഏതിലാണ് മണ്ടത്തനം ഉണ്ടത് ഫസലെ? ഏതിലാണ്? ഖുറാനില, ബൈബിളില, അല്ല ഇതിലാ ഭഗവത്ഗീതല?
എന്ത് എന്ത്
ഏത് മണ്ടത്തനം ഉണ്ടത്? ഏതിലാ? ഖുറാനില് ആയത്തിൽ എന്തെങ്കിലും സൂറത്തില്?
ഒരു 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 മത ഗ്രന്ഥങ്ങൾക്കെതിരെയും ഞാൻ ഇന്നേ വരെ ഒരു വീഡിയോ ചെയ്തില്ല. ഒരു സാധാരണ മുസ്ലിമിനെതിരെയും ഞാൻ ഇന്നേ വരെ വീഡിയോ ചെയ്തില്ല. ഞാൻ ചെയ്യുന്നത് മൊത്തമായിട്ടും ഹമാസ് ഭീകരവാദികൾ, അതുപോലെയുള്ള ഭീകരവാദികൾക്കെതിരെയാണ്.
ആ ആ
ഞാൻ എന്റെ രാജ്യത്തിന് അനുകൂലമായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾ എന്താണ് ഞാൻ മുസ്ലിം സാധാരണ ഞാൻ പറയുന്നത് കേൾക്കടോ.
രാജ്യത്തിന് അനുകൂലം ചെയ്തിട്ടല്ല, വൺ സൈഡാണ് മാത്രം, വൺ സൈഡാണ് മാത്രം നീ ചെയ്യുന്നത്.
അത് ഹലോ, അത് നിങ്ങളെ, അതായത് ഹമാസികൾ 17,000 ആള് കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേദന ഉണ്ടാവുന്നത് എന്റെ പ്രശ്നമല്ല, അത് നിങ്ങളെ ഭീകരവാദ അനുകൂല മൈൻഡാണ്.
വൺ സൈഡ് മാത്രമേ നീ ചെയ്യുന്നത്. ആ ആ
മനസ്സിലായില്ലേ?
ആരുടെ എങ്ങനെ ഭീകരവാദം?
നിങ്ങൾ ഞാൻ ഹമാസികൾ
എങ്ങനെ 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 ഭീകരവാദ അനുകൂലത്തിന് നമ്മൾ സംസാരിക്കുന്നതാ?
ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ, എന്നിട്ട് മനസ്സിലാക്കൂ.
നിന്റെ വീഡിയോനെ കണ്ടിട്ടാണ് നമ്മൾ നിന്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്.
അതിനുശേഷം
നീ ഇസ്ലാമിന്റെ വിരുദ്ധമായിട്ട്, അതായത് ഖുറാന് സത്യ അസത്യ, ഖുറാന് നീ അന്ന് ആരിഫ് ഹുസൈന്റെ തെരുവത്തിന്റെ ഇതിൽ പോയിട്ട് നിന്നെ പേഴ്സണലായിട്ട് സിംഗിളായിട്ട് നീ സംസാരിച്ചല്ലോ, ഒരുപാട് സംസാരിച്ചല്ലോ, ഒരുപാട് സംസാരിച്ചു.
ഏതാണടോ ഞാൻ
അതേപോലെ ഇന്നലെ ഇ ജബ്ബാർ ആ വേദിയിൽ സംവാദ വേദിയിൽ മറുപടി.
എടാ, നിങ്ങളൊരു കാര്യം ചെയ്യണം റഷീദ്, ഒരു കാര്യം ചെയ്യണം. ഈ ലിയാഖത്ത് അലി ആയിട്ടുള്ള വിഷയങ്ങൾ ലിയാഖത്ത് അലിനോട്, അല്ലെങ്കിൽ ആരിഫായിട്ടുള്ള വിഷയങ്ങൾ ആരിഫിനോട്.
ആ
ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഞാൻ ചെയ്ത വീഡിയോയിൽ സാധാരണ മുസ്ലിമിനെതിരെ പറഞ്ഞ ഒരൊറ്റ വിഷയം താങ്കളൊന്ന് മുന്നോട്ട് വെക്കുവോ?
ആ ഇതെന്താണ് സാധാരണ മുസ്ലിമാര് അല്ല കംപ്ലീറ്റ് ആയ മുസ്ലിമാര്?
ഇല്ലല്ല, ഞാനൊരിക്കലും ഭീകരവാദത്തെ തീവ്രവാദത്തെ അനുകൂലിച്ചല്ല ഇവിടെ നിൽക്കുന്നത്.
ഇത് എന്താണ് ഇത്? സാധാരണ എന്തിനാ പറയുന്നത്?
അതുകൊണ്ട് തന്നെ കൃത്യമായി സാധാരണ മുസ്ലിങ്ങൾക്കെതിരെ ഞാൻ എന്താ എതിര് പറഞ്ഞു?
ഫസൽ കാരാട്ടെങ്കിൽ ഫസൽ കാരാട്ട് മുസ്ലിമാണ്. ഫസലിന്റെ പേര് ഫസൽ എങ്കിൽ ഫസൽ മുസ്ലിം. സാധാരണ മുസ്ലിം അങ്ങനെ പറയാനില്ല. സാധാരണ മുസ്ലിമാര്
ഞാൻ എന്താ ഭീകരവാദികൾ ഞാൻ ഹമാസിനെ ഞാൻ അനുകൂലിക്കണമെന്നാ താങ്കൾ പറയുന്നത്?
എങ്ങനെ എങ്ങനെ എങ്ങനെ
അല്ല, ഹമാസികളാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന എല്ലാ മുസ്ലിങ്ങളും പറയുന്നത്?
ഹമാസിക്ക് നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്നില്ലടോ.
ആ, കൊടുക്കുന്നില്ല.
നീ എന്താ പറയുന്നത്? പിന്നെ നീ എന്താ നീ
പിന്നെ സാധാരണ മുസ്ലിങ്ങളെ പറയുമ്പോ നിങ്ങൾ അതിലേക്ക് ആരെയാണ് ഞാൻ കൂട്ടേണ്ടത് ഒന്ന് പറഞ്ഞുതരുമോ?
നിനക്കൊരു ഞാൻ ചാലഞ്ച് ഞാൻ തരാം. നിനക്ക് സത്യം
നീ ഒരു ചലഞ്ച് തരാൻ നിന്നോട് ഞാൻ ഏൽപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഏൽപ്പിച്ചല്ല, നിനക്ക് അങ്ങനത്തെ ചങ്കൂറ്റുണ്ടെങ്കിൽ ഒരു വല്ലവര് സിറ്റിയിൽ വെച്ചിട്ട് നീ സിറ്റിയിൽ വെച്ചിട്ട് 100 ഖുറാനെ വെച്ചിട്ട് നീ കത്തിച്ചിട്ട് ബർണ് ചെയ്യണോ?
നിന്നോട് ഞാൻ അങ്ങോട്ട് പറയുന്നത് കേൾക്ക്.
നിനക്ക് നീ നിന്റെ തന്തക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിന്റെ തന്തക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസലെ നിന്റെ തന്തക്ക് നിന്റെ ഉമ്മാക്ക് നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ജനിച്ചിട്ടുണ്ടെങ്കിൽ നീ മംഗലാപുരത്ത് വന്നിട്ട് 100 ഖുറാനെ നീ കത്തിച്ചാമ്പലാക്കണം.
നിന്റെ ആഗ്രഹങ്ങൾ നീ ചെയ്തടോ. നിനക്ക് അങ്ങനെ ആഗ്രഹങ്ങളുണ്ട്, നീ ചെയ്തോ, അത് എന്നോട് പറയണമല്ലോ.
പിന്നെ നിനക്ക് അപ്പൊ ജനങ്ങൾ തീരുമാനിക്കണോ?
അതെന്തിനാണ് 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 റഷീദ്?
അപ്പൊ ജനങ്ങൾ തീരുമാനിക്കൂ ഫസൽ എന്താണ്
അല്ല റഷീദ്, എന്റെ തന്തയും തള്ളയും അതാണോ എന്നെ പഠിപ്പിച്ച്?
എങ്ങനെ
എന്റെ തന്തയും തള്ളയും അതാണോ എന്നെ പഠിപ്പിച്ച്?
നിന്റെ തന്ത തള്ള നിനക്ക് അത് പഠിപ്പിച്ചതല്ല, നിനക്ക് സംഘികൾ പഠിപ്പിച്ചു തന്നതാണ്.
നിന്റെ തന്ത അതാണോ എന്നെ പഠിപ്പിച്ച്?
ഏത് സംഘികളിടാ? നിന്റെ സംഘികളെ എടുത്തോണ്ട് പാ, തളങ്കരൊക്കെ എടുത്തോണ്ട് പാടാ കാസർഗോഡ്ക്ക്.
റഷീദ്, എനിക്കെന്താണ് പ്രശ്നം റഷീദ്? സമാധാനത്തിൽ സംസാരിച്ചൂടെ?
സമാധാനം ഫസലിന്റെ അടുത്ത് സമാധാനമുണ്ട്, ആരിഫ് ഹുസൈന്റെ അടുത്ത് എന്ത് സമാധാനമുണ്ട്, ജബ്ബാറിന്റെ അടുത്ത് എന്ത് സമാധാനം, ലിയാഖത്തലിന്റെ അടുത്ത് എന്ത് സമാധാനടാ?
റഷീദേ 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 റഷീദേ,
നിനക്ക് ചങ്കുത്തുണ്ടെങ്കിൽ നീ തളങ്കര വാ, കാസർഗോഡ് പാടാ, കാസർഗോഡ് വാ. വന്നിട്ട് നിങ്ങൾ നാലാൾ കൂടിയിട്ട് ഈ ഖുറാനെ കത്തിച്ചിട്ട് നമുക്ക് കാണിക്കണം.
എടാ എന്തിനാണടാ ഞാൻ അങ്ങനെ റഷീദേ റഷീദ്, എന്റെ തന്ത എന്നെ പഠിപ്പിച്ച നീ ചെയ്തോ?
അപ്പൊ ഫസൽ ഏതാണല്ലടാ, നീ സാധാരണ മുസ്ലിം എന്നല്ല, സാധാരണ മുസ്ലിം എന്ന് പറയണ്ടടാ. fasal karatt എന്ന് പറഞ്ഞാൽ fasal karatt നല്ല അന്തസ്സായ ഉപ്പ ഉമ്മക്ക് ജനിച്ച fasal karatt. ആ ഫസൽ എന്ന് പറഞ്ഞാൽ എന്താണ് ഖുറാനിൽ ആ ആയത്തിലെ അർത്ഥം നിനക്ക് അറിയോടാ? നിനക്ക്
ഞാനതൊക്കെ പഠിച്ചിട്ട് തന്നെയാണ്. എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ
മനസ്സിലായ? നീ ഉസ്താദുമാരെ
റഷീദേ? എന്റെ തന്ത വിചാരിച്ചാലും ഒരു ചുക്കും ചെയ്യാൻ പറ്റൂല, മനസ്സിലായില്ലേ റഷീദേ?
ആർക്കാ
എന്റെ തന്ത വിചാരിച്ചാലും എന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല, മനസ്സിലായില്ലേ?
നീ ഒന്നുമില്ല. നിനക്ക് നീ അതല്ല ഞാൻ പറഞ്ഞു, നിനക്ക് ഞാൻ വെല്ലുവിളിക്കുന്നു. നീ
നിന്റെ വെല്ലുവിളി നിന്റെ തന്തനോട് മതി, എന്നോട് വേണ്ട, ഫസലിനോട് വേണ്ട, മനസ്സിലാക്കുന്നല്ലേ?
നാളെ രാവിലെ തളങ്കര ടൗണിലൊക്കെ വന്നിട്ട് ഇതാ ഇത് ഖുറാൻ സത്യമല്ല അസത്യമാണെന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം പറയുന്നത് പോക്കൃത്താണെന്ന് പറഞ്ഞിട്ട് നീ നമ്മൾക്ക് ഇത് ചെയ്യണം.
എടാ, ഞാനൊരു വിശ്വസിക്കുന്ന വിശ്വാസിയാണ്. ഞാനിതൊക്കെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. പിന്നെ ഞാൻ എന്തിനാ അതൊക്കെ ചെയ്യണം?
ഏതാണ് ആര് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നത്?
ഞാൻ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നത്
നോമ്പ് നീ ആരിഫ് ഹുസൈന് നോമ്പ് തുറക്കുന്ന ഇതിനെ പന്നി പോർക്കിന്റെ ആ
അല്ലടാ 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 റഷീദേ റഷീദേ, ഞാനൊന്ന് പറയുന്നത് കേൾക്ക്, ഞാനൊന്ന് സമാധാനത്തിൽ കേൾക്ക്. നീ ഞാനിതൊക്കെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാകുമ്പോ ഞാൻ എന്തിനാ അതൊക്കെ ചെയ്യണമെന്ന് നീ പറയുന്ന എനിക്ക് അതൊരു തെറ്റല്ല, അത് തെറ്റല്ല റഷീദേ?
എന്താ നിന്റെ നീ എനിക്ക് അവന് വേറെ ഒന്നുമില്ല, എന്ത് വേണം ആയിക്കോട്ടെ, നിനക്ക് സ്വാതന്ത്ര്യമുണ്ട്, സംസാരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്.
അല്ല റഷീദേ, റഷീദിനോട് റഷീദിനോട് റഷീദ് റഷീദേ റഷീദേ ആ റഷീദേ, ഞാൻ പറയുന്നത് കേൾക്കണോ?
ഒരു മിനിറ്റ്, സംസാരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ നിനക്കത്തെ ടീമുടാ നിങ്ങൾ ഇന്നാളെ സംവാദത്തിന് മറുപടി കൊടുക്കാതെ എന്റെ ബ്ലോഗറിൽ പോയിട്ട് എന്റെ യൂട്യൂബിൽ ഞാൻ മറുപടി തരാന്ന് പറയുന്നത് ആ പന്നി നാറി.
ഞാൻ പറയുന്നത് കേൾക്ക് റഷീദേ. നീ മാത്രം പറയുകയാണെങ്കിൽ നിന്റെ വീട്ടുകാരോട് അങ്ങ് പറഞ്ഞാൽ മതി, എന്നോട് വിളിച്ച് പറയാൻ നിൽക്കരുത്. ഞാൻ പറയുന്നത് കേൾക്കാൻ തനിക്ക് സാധിക്കണം. അങ്ങനെയാണെങ്കിൽ എന്നെ വിളിച്ചാ മതി റഷീദേ, അല്ലെ നീ എന്നോട് സംസാരിക്കണ്ട, ഞാൻ പറയുന്നത് കേൾക്കാതെയോ?
ആ, അപ്പൊ മനസ്സിലാക്കിയല്ലേ? ഞാൻ ഇതുവരെ ഞാൻ പറയുന്നത് കേൾക്കണോ?
നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങളെ യുക്തിവാദികൾക്കും നിരീശ്വരവാദിക്കും നമ്മളൊരു ചാലഞ്ച് തരുന്നു. ചങ്കുത്തുണ്ടെങ്കിൽ നിങ്ങൾ 4 പേര് വന്നിട്ട് നിങ്ങൾ 90% വെറും 10 പറഞ്ഞ് നിന്റെ കേൾക്കാൻ ഞാൻ കേൾക്കില്ല.
എടാ ഞാൻ പറയുന്നേ കേൾക്ക് റഷീദേ, റഷീദെ പറയുന്നേ കേൾക്ക്, റഷീദേ പറയുന്നേ കേൾക്കണോ? അങ്ങ് കേൾക്കില്ല, എന്നെ തന്നെ പോയി ഫോൺ വിളിക്കണോ, എന്നെ വിളിക്കരുത്.
ആ
മനസ്സിലാക്കില്ലേ? ഞാൻ പറഞ്ഞ കേൾക്കാൻ പറ്റുമെങ്കിൽ മുന്നോട്ട് സംസാരിച്ചാൽ മതി. കേൾക്കാൻ പറ്റുമോ?
യൂട്യൂബിന്റെ ജീവന മാർഗമല്ലടാ നിങ്ങളത് യൂട്യൂബില്.
കേൾക്കാൻ പറ്റണോ അല്ലേ? പറയ്, കേൾക്കാൻ പറ്റുമോ അല്ലേ?
നിങ്ങൾ കേട്ടില്ലേ, 17,000 ഹമാസോളികൾ പരലോകത്തേക്ക് പോയി എന്ന വാർത്ത നമ്മൾ സന്തോഷകരമായിട്ട് വീഡിയോ ചെയ്ത സമയത്ത് അത് കണ്ട് വെപ്രാളം പൂണ്ട് വിളിച്ചൊരു സുഡു വിളിച്ചു പറയുന്നതാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. എന്തൊക്കെ തന്നെയായാലും ഈ സുഡുവിന് പോലും ഹമാസിനെ പിന്തുണയ്ക്കാൻ സാധിക്കാത്തൊരു അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളത് സോഷ്യൽ മീഡിയയുടെ ഒരു വിജയം തന്നെയാണ്. ഹമാസ് ഒരു ഭീകര സംഘടനയാണെന്ന് നമ്മളൊക്കെ നിരന്തരം തെളിവ് സഹിതം വീഡിയോകൾ കേരള പൊതുസമൂഹത്തിന്റെ മുന്നിലോട്ട് വെക്കുന്നത് കൊണ്ട് തന്നെ ഹമാസിനോട് താല്പര്യമുള്ള ആളുകൾ പോലും പൊതുസമൂഹത്തിൽ ഹമാസ് ഒരു ഭീകരവാദ സംഘടനയാണെന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാനെങ്കിലും സമ്മതിക്കുന്നുണ്ട് എന്നുള്ളത് സോഷ്യൽ മീഡിയയുടെ വിജയം തന്നെയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഈ ചെയ്യുന്ന വീഡിയോകൾ കണ്ട് വെപ്രാളം പൂണ്ട് വിളിച്ചിട്ടുള്ളത്. എന്നിട്ട് എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? നിങ്ങൾ മംഗലാപുരത്തേക്ക് വരൂ, നിങ്ങൾ കാസർകോട്ടേക്ക് വരൂ, എന്നിട്ട് അത് ചെയ്യൂ, ഇത് ചെയ്യൂ. നമ്മൾ ഇന്നേ വരെ ഒരു വീഡിയോയിലും പറയാത്ത ഒരുപാട് കാര്യങ്ങളാ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രകോപിപ്പിക്കാനേ പരമാവധി വിളിച്ചു പറയുന്നുണ്ട്. അല്ല, ഈ മംഗലാപുരവും കാസർഗോഡൊന്നും നമ്മുടെ ഭാരതത്തിലുള്ള സ്ഥലങ്ങളല്ലേ? നമ്മുടെ ഭാരതത്തിലുള്ള സ്ഥലങ്ങളാണ് ഈ മംഗലാപുരവും കാസർഗോഡ് എന്നൊക്കെ പറയുന്നത്. ഈ സ്ഥലങ്ങളിലേക്കൊക്കെ തന്നെ വരികയും പോവുകയും ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും ചെയ്യും. എന്ത് ചെയ്യാനാ ഈ സ്ഥലങ്ങളിലൊക്കെ വന്നാൽ ഇമാതിരി സുടുകളൊക്കെ ഒരു ചുക്കും ചെയ്യില്ല. ഈ ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും ഏത് സ്ഥലങ്ങളിലേക്ക് പോവാനും വരാനുമുള്ള സകല സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യ നമ്മുടെ ഭാരതം എന്ന് പറയുന്നത്. അപ്പോ അവിടെ വന്നാൽ ആനയാക്കും കുതിരയാക്കും എന്നൊക്കെ തോന്നല് സ്വയം മടക്കി കയ്യിൽ വെച്ചാൽ മാത്രം മതി. ഈ രാജ്യത്ത് ശക്തമായിട്ടുള്ള ഭരണാധികാരികളുണ്ട്, സംവിധാനങ്ങളുണ്ട്. ഈ രാജ്യത്ത് സകല സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് ഭീകരവാദത്തിനെതിരെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട് എന്ന് ഇത്തരം ആളുകളൊക്കെ തന്നെ ഒന്ന് തിരിച്ചറിഞ്ഞോളൂ. മറ്റൊരു ചോദ്യം ഞാൻ ഇവരോടൊക്കെ തന്നെ ചോദിക്കാറുണ്ട്. എന്നെ വിളിക്കുന്ന ഓരോ സുഡുകളോടും ഓരോ തീവ്രചിന്താഗതിക്കാരനോടും ഞാൻ ചോദിക്കാറുണ്ട്, നമ്മൾ ഇന്നേ വരെയായിട്ട് ഏതെങ്കിലും ഒരു സാധാരണ മുസ്ലിമിനെതിരെ ചെയ്ത ഏതെങ്കിലും ഒരു വിഷയം ഉണ്ടോ എന്നുള്ള അതിന് ഒരു ഉത്തരം തരാൻ ഇന്നേ വരെ ഇത്തരം ഒരാൾക്കും സാധിച്ചിട്ടില്ല. നമ്മളൊരു മുസ്ലിം ആയിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കൊന്നും തന്നെ എതിരല്ല, നമ്മൾ ഒരു മതത്തിനും എതിരല്ല, നമ്മൾ ഭീകരവാദത്തിനും തീവ്രവാദത്തിനുമൊക്കെയാണ് എതിര്. നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിരന്തരം ചെയ്യുന്നു, നമ്മൾ ഭീകരവാദത്തെ നിരന്തരം എതിർക്കുന്നു. അതിലെന്തിനാണ് ഇത്തരം സുഡുകളൊക്കെ അസ്വസ്ഥരാകുന്നത്? ഒരൊറ്റ കാരണം, ഇവരൊക്കെ തന്നെ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും അനുകൂലിക്കുന്നു. എന്നെ ഈ ഇവിടെയുള്ള എല്ലാ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളും വിളിച്ചുകൊണ്ടിരിക്കുന്നല്ല, ഇതിനൊക്കെ അനുകൂലിക്കുന്ന, തീവ്രവാദത്തെയും ഭീകരവാദത്തെയും അനുകൂലിക്കുന്ന, അതിൽ വെപ്രാളം കാണുന്ന, അതിനെ സത്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നതിൽ വെപ്രാളം പൂണ്ടുന്ന ആളുകൾ മാത്രമേ എന്നെ വിളിക്കാറുള്ളൂ. അത്തരം വിളിക്കുന്ന ആളുകളൊക്കെ തന്നെ സുഡുകളാണ്, നമ്മൾക്കിടയിലുള്ള അപകടകാരികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.